പാലക്കാട്ടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി പി സരിനെതിരെ അങ്ങേയറ്റം അധിക്ഷേപ പരാമർശവുമായി എത്തിയിരിക്കുകയാണ് KPCC president K Sudhakaran. മണ്ണിനും പുണ്ണിനും കൊള്ളാത്ത ആണോ പെണ്ണോ എന്ന് തിരിയാത്ത രീതിയിൽ CPM സരിനെ മാറ്റിയെടുത്തുവെന്നാണ് സുധാകരന്റെ പരാമർശം. സരിനെക്കുറിച്ചുള്ള മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് ഉത്തരമായി വാർത്താ സമ്മേളനത്തിലാണ് കെ സുധാകരൻ ഇത്തരത്തിൽ സരിനെ ഏറ്റവും മോശമായി അധിക്ഷേപിച്ചത്. സരിൻ അവസരവാദ സ്ഥാനാർത്ഥിയാണെന്നും ഇപ്പോൾ മണ്ണിനും പുണ്ണിനും കൊള്ളാത്ത ആളാക്കി മാറ്റിയെന്നും ആണോ പെണ്ണോ എന്നറിയാത്ത ഒരു അവസ്ഥയിൽ ആക്കിയെന്നുമാണ് സുധാകരൻ പറയുന്നത്. സരിൻ അവസരവാദി സ്ഥാനാർത്ഥിയാണ്. 2 ദിവസം മുമ്പ് CPMന്റെ മുഖ്യമന്ത്രിക്കെതിരായി സോഷ്യൽ മീഡിയയിൽ എഴുതിയ ആളെ പിടിച്ച് ഇടതുപക്ഷം സ്ഥാനാർത്ഥിയാക്കി. ചിഹ്നം കൊടുത്തില്ല, എന്നാൽ സ്ഥാനാർത്ഥിയാക്കി. എന്നിട്ട് അവനെ എന്താണ് CPM ഇപ്പോൾ ആക്കി മാറ്റിയത്? മണ്ണിനും പുണ്ണിനും കൊള്ളാത്ത ആണോ പെണ്ണോ എന്ന് തിരിയാത്ത ആളായി മാറ്റി. അത് എന്തിനാണെന്ന് എനിക്കറിയില്ല. ഇതാണ് കെ സുധാകരൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. സരിനെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാക്കിയതിൽ ഇടതുപക്ഷത്തുള്ളവർക്ക് തന്നെ വലിയ അമർഷമുണ്ടെന്നും CPMലെ പലരുമായും താൻ ഇതേ കാര്യം നേരിട്ട് സംസാരിച്ചിട്ടുണ്ടെന്നും സുധാകരൻ പറയുന്നുണ്ട്. തങ്ങളൊക്കെ ഈ പാർട്ടിയിൽ ഉണ്ടായിട്ടും ഇന്നലെ വന്ന ഒരുത്തനെ സ്ഥാനാർത്ഥിയാക്കിയെന്ന അമർഷമാണ് CPM പ്രവർത്തകരിൽ ഉള്ളതെന്നും ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും സുധാകരൻ പറയുന്നുണ്ട്. പി സരിനെതിരെ നേരത്തെയും അധിക്ഷേപങ്ങൾ നടത്തിയ ആളാണ് കെ സുധാകരൻ. സരിന് ബുദ്ധിയും വിവരവും ഉണ്ടെങ്കിലും വിവരക്കേടെ പറയൂവെന്നും അത് സരിന്റെ കുറ്റമല്ല, ജന്മദോഷം ആണെന്നുമായിരുന്നു സുധാകരൻ നേരത്തെ പറഞ്ഞത്. സരിൻ പോയാൽ കോൺഗ്രസിന് വെറും ഒരു പ്രാണി പോയതുപോലെയാണെന്നും അദ്ദേഹം കളിയാക്കിയിരുന്നു. സരിനെ കൊണ്ടുപോയാൽ പാലക്കാട് പിടിക്കാൻ കഴിയില്ല. പാലക്കാടെന്നല്ല, 3 മണ്ഡലങ്ങളിലും UDF തന്നെ ജയിക്കും. വയനാട് UDFന്റെ കെട്ടുറപ്പുള്ള മണ്ഡലമാണ്, കോട്ടയാണ്. ഇവിടെ വന്ന് സീറ്റ് പിടിച്ച് പോകാമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണെന്നും സുധാകരൻ പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ നാട് കട്ടുമുടിപ്പിച്ചെന്നും 8 വർഷം ഭരിച്ച പിണറായി വിജയൻ ഭരിക്കാൻ അറിയാത്ത മുഖ്യമന്ത്രിയാണെന്നും സുധാകരൻ പറയുന്നു. കേരളത്തിലെ ജനങ്ങൾ മുഖ്യമന്ത്രിയെ കാണുന്നത് ഒരു നികൃഷ്ട ജീവിയെ പോലെയാണ്. പിണറായി ജയിലിൽ പോകാത്തത് BJPയുടെ സഹായം കൊണ്ടാണെന്നും സുധാകരൻ പറയുന്നുണ്ട്.